101 ഡിവിഷനുകളിൽ 50 ഡിവിഷനുകൾ മാത്രം കയ്യിലുള്ള ബിജെപിയുടെ കയ്യിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭദ്രമാണോ? അല്ലെന്നാണ് സാഹചര്യങ്ങൾ തെളിയിക്കുന്നത്. എന്താണെന്നല്ലേ? അതിന് കാരണങ്ങൾ പലതുണ്ട്. നമുക്ക് നോക്കാം. നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് സ്വാഗതം. ഈ വിഷയത്തെപ്പറ്റി വിശദമായി സംസാരിക്കാൻ സെൻട്രൽ ഡെസ്കിൽ നിന്നും ഗോപികല നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ഗോപികല, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബിജെപി ഭരണത്തിന് ചില ഇളക്കങ്ങളൊക്കെ തട്ടുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ?
ശരിയാണ് കാവ്യ. കോർപ്പറേഷനിൽ ചില സന്നിഗ്ധാവസ്ഥകളൊക്കെയുണ്ട്. ദശാബ്ദങ്ങളുടെ CPM ഭരണത്തിന് ശേഷം BJP അധികാരത്തിലേറിയതിന് ജനം ഏറെ പ്രതീക്ഷയോടെയാണ് സ്വീകരിച്ചത്. എന്നാൽ 45 ദിവസത്തിനകം പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുമെന്നും കേന്ദ്ര ഫണ്ടിലൂടെ തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ മാറ്റാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും അവർ കരുതുന്നു. നിലവിലെ സാഹചര്യത്തിൽ അതുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഉറച്ച ചില തീരുമാനങ്ങളോടെയാണ് BJP അധികാരത്തിലേറിയിരിക്കുന്നത് എന്ന് വേണം ഊഹിക്കാൻ. അതിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെ കാണുന്നുമുണ്ട്. ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ട് തന്നെ ആകണം റിട്ടയർഡ് DGP R ശ്രീലേഖയെ മേയറാക്കാതെ മുൻപരിചയമുള്ള VV രാജേഷിനെ മേയറാക്കിയത്. രാജേഷും എന്തൊക്കെയോ തീരുമാനിച്ചുറച്ച മട്ടാണ്. അത് പ്രവർത്തനങ്ങളിൽ കാണാനുമുണ്ട്. പാർട്ടിയോട് ആലോചിക്കാതെ ആണെങ്കിലും കവടിയാറിലെ കൗൺസിലർ ഓഫീസിൻ്റെ കാര്യത്തിൽ ശ്രീലേഖ VK പ്രശാന്തിനോട് ഇടഞ്ഞത് ഒരു തുടക്കമായി. ഇതോടെ കോർപ്പറേഷൻ ബിൽഡിങ്ങുകൾ വാടകയ്ക്ക് കൊടുത്തിരുന്ന ഫയലുകൾ ഓരോന്നായി പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പല CPM നേതാക്കളും അവരോട് അടുത്തു നിൽക്കുന്നവരും നിസ്സാര തുകയ്ക്ക് വാടകയ്ക്കെടുത്തിട്ട് വൻ തുകയ്ക്ക് മേൽവാടകയ്ക്ക് നൽകിയിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെ മേൽവാടകയ്ക്ക് നൽകിയിരിക്കുന്നതും വാടകയ്ക്കെടുത്തയാൾ ജീവിച്ചിരിപ്പില്ലാത്തതുമായ കേസുകളൊക്കെ പുനർപരിശോധിക്കുവാനും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാനുമാണ് തീരുമാനമെന്നറിയുന്നു. ഒപ്പം കോർപ്പറേഷന് ലഭിക്കാനുള്ള ടാക്സ് പിരിച്ചെടുക്കാനുമാണ് പുതിയ തീരുമാനം. കുടിശ്ശികയുള്ള നിരവധി കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതിലൂടെ കോടികളുടെ നഷ്ടമാണ് നിലവിൽ കോർപ്പറേഷന് ഉണ്ടായിരിക്കുന്നത്. ഇത് മുഴുവൻ പിരിച്ചെടുക്കാമെന്നാണ് മേയറായ ഉടൻ തന്നെ നടത്തിയ പത്രസമ്മേളനത്തിൽ VV Rajesh പറഞ്ഞത്. ഇനിയുള്ള കാര്യമാണ് ഏറെ വിവാദമുണ്ടാക്കാൻ സാധ്യതയുള്ളത്. ആര്യ രാജേന്ദ്രൻ മേയറായിരുന്നപ്പോൾ മുഖ്യ പ്രതിപക്ഷമായിരുന്ന BJP നിരവധി അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം അന്വേഷിക്കാനും തീരുമാനിച്ചതായാണ് അറിയുന്നത്. ഇത് അന്വേഷിക്കാൻ തുടങ്ങിയാൽ പലതിലും അന്വേഷണം ഏറെ പിന്നിലേക്ക് പോകും എന്നാണ് ചില മുൻകാല കൗൺസിലർമാർ പറയുന്നത്. ഇത് പല മുൻ ഭരണസമിതികളിലേക്കും മുൻകാല മേയർമാരിലേക്കും നീളും. ഒരിക്കലും ഭരണം കൈവിട്ടു പോകില്ലെന്നും ശക്തമായ ഒരു പ്രതിപക്ഷം പോലും ഉണ്ടാകില്ലെന്നും കരുതിയിരുന്ന CPM ആന കരിമ്പിൻകാട്ടിൽ കയറിയതുപോലെ മേഞ്ഞു എന്നാണ് ഒരു കോൺഗ്രസ് നേതാവിൻ്റെ അഭിപ്രായം.
ഇവയൊക്കെ വിജിലൻസിനെ ഏൽപ്പിക്കേണ്ടത് വിജിലൻസിനും പോലീസിന് കൈമാറേണ്ടത് പോലീസിനും കൈമാറാനുമാണ് തീരുമാനം. ഇങ്ങനെ കഴിഞ്ഞ കാലത്തെ ഓരോന്നും അടുക്കിപ്പെറുക്കി വയ്ക്കാൻ ഒരുങ്ങുന്നതിൻ്റെ ഒരു സൂചനയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. 1940-ലാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ നിലവിൽ വന്നത്. അന്നു മുതൽ മേയറുടെ ഡയസിനു മുകളിൽ സ്ഥാപിച്ചിരുന്നതാണ് ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ഫോട്ടോ. ആര്യ രാജേന്ദ്രൻ മേയറായിരുന്നതിൻ്റെ അവസാന നാളുകളിൽ ഈ ഫോട്ടോ അവിടെ നിന്നും നീക്കം ചെയ്തു. ഈ ഫോട്ടോ നീക്കം ചെയ്യുമ്പോൾ BJP ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. BJP അധികാരത്തിലേറിയപ്പോൾ ആക്രികളുടെ കൂടെ പൊടി പിടിച്ച് കിടന്ന ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ഫോട്ടോ തിരിച്ചെടുത്തു. മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിനൊപ്പം വെച്ചു. മഹാത്മാഗാന്ധിയുടെയും ചിത്ര തിരുനാളിൻ്റെയും ചിത്രം അടുത്തടുത്ത് ആണ് വെച്ചിരിക്കുന്നത്. ഇതിൽ എതിർപ്പുമായി LDF രംഗത്തെത്തിയതോടെ വിവാദങ്ങൾ വീണ്ടും കൊഴുക്കുന്നു. ചിത്രം മുൻപും അവിടെ ഉണ്ടായിരുന്നതാണെന്നും ഇടക്കാലത്ത് ഒഴിവാക്കപ്പെട്ടവ തിരിച്ചു വയ്ക്കുക മാത്രമാണ് ഉണ്ടായതെന്നുമാണ് മേയറുടെ നിലപാട്. ഇങ്ങനെ കൊണ്ടും കൊടുത്തുമാണ് കോർപ്പറേഷൻ ഭരണം മുന്നോട്ട് നീങ്ങുന്നത്. ഇതിനിടയിലാണ് കോർപ്പറേഷനിലെ വിഴിഞ്ഞം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കപ്പെടുകയും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നതും. CPMൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു ഇത്. ഉപതെരഞ്ഞെടുപ്പിൽ CPMന് ഈ സീറ്റ് നഷ്ടപ്പെട്ടു. നാലിരട്ടിയായി വോട്ട് വർദ്ധിപ്പിക്കാനായെങ്കിലും ഭരണകക്ഷിയായ BJPക്ക് സീറ്റ് പിടിച്ചെടുക്കാൻ ആയില്ല. കോർപ്പറേഷനിൽ മൂന്നാം കക്ഷിയായ കോൺഗ്രസിനാണ് സീറ്റ് ലഭിച്ചത്. ഭരണകക്ഷിക്ക് സീറ്റ് കൂടിയില്ല. പ്രതിപക്ഷത്ത് ഒരു സീറ്റ് കൂടിയിരിക്കുന്നു. LDFും UDFും ഒരു സ്വതന്ത്രനും കൂടി ചേർന്നാൽ പ്രതിപക്ഷത്തിന് ഇപ്പോൾ 50 സീറ്റായി. ഭരണകക്ഷിക്ക് ഒരു സീറ്റ് മാത്രമേ കൂടുതലുള്ളൂ. ഒരു സീറ്റിൻ്റെ ഈ ഭൂരിപക്ഷം ഒരു സ്വതന്ത്ര പിന്തുണയാണ്. സ്വതന്ത്രൻ നിരുപാധിക പിന്തുണ നൽകിയിട്ടില്ല. വിഷയാധിഷ്ഠിത പിന്തുണ മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും പിൻവലിക്കപ്പെടാം. ഇങ്ങനെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ BJP ഭരിക്കുമ്പോഴാണ് ഇടുത്തി പോലെ മറ്റൊരു പ്രശ്നം രൂപപ്പെട്ടിരിക്കുന്നത്. 20 BJP കൗൺസിലർമാരുടെ പേരിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. ഈശ്വരനാമത്തിലോ ദൃഢപ്രതിജ്ഞയോ ചെയ്യാനാണ് ഭരണഘടന അനുശാസിച്ചിരിക്കുന്നത്. ബലിദാനികളുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ആറ്റുകാലമ്മയുടെയും ശബരിമല അയ്യപ്പൻ്റെയും ഒക്കെ നാമത്തിലാണ് ഇവർ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെയാണ് കേസ്. ഇതിപ്പോൾ കോടതിയിലാണ്. വിധി പ്രതികൂലമായാൽ BJPക്ക് കാലാവധി തീർക്കാൻ ആകില്ല. ഭരണം ഉറപ്പായും വീഴുന്ന അവസ്ഥയാണ് കാവ്യ നിലനിൽക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.